IPL 2024 സീസണിൽ Mumbai indians ഓൾറൗണ്ടർ Hardik പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയതിൽ വിമർശനങ്ങൾ തുടരവെ താരത്തിന് പിന്തുണയുമായി മുൻ ഇന്ത്യൻ സ്പിന്നർ ഹർഭജൻ സിംഗ്. ഹാർദിക്കിനെ ക്യാപ്റ്റനായി താരങ്ങൾ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്ന് ചോദിച്ച ഹർഭജൻ അദ്ദേഹത്തെ ടീമിലെ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തിയതായി കുറ്റപ്പെടുത്തി. മുംബൈ ഇന്ത്യൻസിന്റെ മുൻ താരം കൂടിയാണ് ഹർഭജൻ സിംഗ്. മുംബൈ ഇന്ത്യൻസിലെ കാഴ്ചകൾ അത്ര നല്ലതല്ല. Hardik പാണ്ഡ്യയെ എല്ലാവരും കൈയൊഴിഞ്ഞു. ക്യാപ്റ്റനായി ടീമിലെ താരങ്ങൾ പാണ്ഡ്യയെ അംഗീകരിക്കേണ്ടതുണ്ട്. ഫ്രാഞ്ചൈസി എടുത്ത തീരുമാനം താരങ്ങൾ ഒറ്റക്കെട്ടായി അംഗീകരിക്കേണ്ടതുണ്ട്. ഞാൻ കളിച്ചിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസി എന്ന നിലയിൽ ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിലെ കാഴ്ചകൾ അത്ര സുഖകരമായി തോന്നുന്നില്ല. Mumbai indians ഡ്രസ്സിംഗ് റൂമിലെ വൻമരങ്ങൾ ക്യാപ്റ്റനായി ഹാർദിക്കിനെ സ്വാതന്ത്ര്യത്തോടെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല. ബോധപൂർവമോ അല്ലാതെയോ ടീമിലെ നിരവധി പേർ Hardik പാണ്ഡ്യയെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. ഇത് ഏതൊരു ക്യാപ്റ്റനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് എന്നും ഹർഭജൻ സിംഗ് കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, RCB batting ലൈനപ്പിൽ ഈ സീസണിൽ വൻ ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുന്ന ഓസ്ട്രേലിയൻ സൂപ്പർ താരം ഗ്ലെൻ മാക്സ്വെല്ലിനെതിരെ രൂക്ഷ വിമർശനം. ഈ സീസണിൽ കളിച്ച 4 മത്സരങ്ങളിലും അദ്ദേഹത്തിന് ബാറ്റിംഗിൽ പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം കാഴ്ചവെക്കാനായിട്ടില്ല. 4 ഇന്നിങ്സുകളിൽ നിന്നും മാക്സിക്ക് സ്കോർ ചെയ്യാനായത് വെറും 31 റൺസ് മാത്രമാണ്. 7.75 എന്ന ദയനീയ ശരാശരിയോടെയാണിത്. വെറും 3 ഫോറും 1 സിക്സും മാത്രമേ മാക്സിക്ക് നേടാനായിട്ടുള്ളൂ. സീസണിലെ 4 ഇന്നിങ്സുകളിൽ രണ്ടിലും മാക്സ്വെൽ ഡക്കായാണ് ക്രീസ് വിട്ടത്. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള ഉദ്ഘാടന മത്സരത്തിൽ ഗോൾഡൻ ഡക്കായാണ് അദ്ദേഹം പുറത്തായത്. പഞ്ചാബ് കിങ്സിനെതിരെ RCB വിജയം കൊയ്ത രണ്ടാമത്തെ മത്സരത്തിൽ 5 ബോളിൽ നിന്ന് 3 റൺസ് എടുത്ത് മാക്സി പുറത്തായി. KKRുമായുള്ള മൂന്നാമത്തെ മത്സരത്തിൽ മാത്രമേ അദ്ദേഹം ഭേദപ്പെട്ട ബാറ്റിംഗ് കാഴ്ചവെച്ചുള്ളൂ. 19 പന്തിൽ 3 ഫോറും 1 സിക്സറുമടക്കം 28 റൺസ് നേടി മാക്സി മടങ്ങിയിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള അവസാന കളിയിൽ അദ്ദേഹം സീസണിൽ രണ്ടാം തവണയും 0-ന് മടങ്ങുകയായിരുന്നു. രണ്ടാമത്തെ ബോളിലാണ് മാക്സി അക്കൗണ്ട് തുറക്കാൻ കഴിയാതെ മടങ്ങിയത്. ഇന്ത്യയുടെ മുൻ മധ്യനിര ബാറ്റർ മനോജ് തിവാരിയാണ് മാക്സ്വെല്ലിനെ രൂക്ഷമായി വിമർശിച്ചത്. അനുജ് റാവത്തിനൊപ്പമുള്ള യുവതാരങ്ങൾ പതറുന്നത് അംഗീകരിക്കാമെന്നും പക്ഷേ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരുപാട് അനുഭവ സമ്പത്തുള്ള മാക്സ്വെല്ലിനെ പോലെ ഒരാളിൽ നിന്നും ഇത്തരമൊരു ദയനീയ പ്രകടനം അംഗീകരിക്കാൻ സാധിക്കുന്നില്ലെന്നും തിവാരി തുറന്നടിച്ചു.